കറങ്ങുന്നുണ്ടോ? കളിപ്പാട്ടാന്ന് വിചാരിച്ചാൽ കളിപ്പാട്ടല്ല. 20 ലക്ഷം രൂപയൊക്കെ ഓൺറോഡ് വില വരുന്ന ഹൈ എൻഡ് സ്പോർട്സ് വാഹനങ്ങളിൽ മാത്രം കാണുന്ന ഒരു ഫീച്ചറാണ് ഇത്തരത്തിലുള്ള ട്രാൻസ്പെറൻറ്റ് ക്ലച്ച് പ്ലേറ്റ്. അപ്പോൾ അത് നമുക്ക് വെറും 3,70,000 രൂപ വില വരുന്ന RR 310 TVS തന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇത് മാത്രമല്ല, കുറച്ചധികം മാറ്റങ്ങളുണ്ട്, വിശദമായിട്ട് നമ്മൾ നോക്കാം. വിൽസൺ ഓൺലൈൻ സ്വാഗതം. ഞാൻ shefi panjal. ഏറ്റവും പുതിയ RTR 310 വന്ന എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. വില ഏകദേശം 30,000 രൂപയോളം കൂടിയിട്ടുണ്ട്. മാറ്റങ്ങളാണെങ്കിൽ വളരെ കുറച്ച് മാറ്റങ്ങളുള്ളൂ. അങ്ങനെ പറയുമ്പോൾ നിരാശപ്പെടുന്ന കാര്യമൊന്നുമില്ല. കുറച്ച് മാറ്റങ്ങൾ ഉള്ളതുണ്ടല്ലോ, വേറെ ലെവൽ മാറ്റങ്ങളാന്ന് പറയാം. തൊട്ടടുത്ത് നമ്മുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും പുതിയ കളർ തന്നെ വേണമെന്നുള്ളതുകൊണ്ട് ഡിസ്പ്ലേ വണ്ടിയാണ് ഞാൻ എടുത്തത്. ടെസ്റ്റ് ഡ്രൈവ് വണ്ടി റെഡ് ഓൾറെഡി പുറത്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു കളർ കാണിക്കണമെന്നുള്ളതുകൊണ്ട് നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ഏകദേശം ഓൺ റോഡ് പ്രൈസ് പറയാം. നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ ഉള്ള ടൈപ്പും ഇല്ലാത്ത ടൈപ്പും TVS അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വില കുറയും. ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലെങ്കിൽ വില കുറയും. അത് പക്ഷേ നമ്മുടെ ഷോറൂമാരൊന്നും കേരളത്തിലൊന്നും കൊണ്ടുവരുന്നില്ല എന്നാണ് പറഞ്ഞത്. വളരെ ചെറിയ ചെറിയ വിലയുടെ മാറ്റേ വരുന്നുള്ളൂ. പക്ഷേ അത് നമ്മുടെ മലയാളികൾക്ക് കൊടുക്കാൻ ഷോറൂമാർ തയ്യാറല്ല എന്നുള്ളതുകൊണ്ട് ക്വിക്ക് ഷിഫ്റ്റർ ഉള്ള രണ്ട് മോഡൽ മാത്രമാണ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ക്വിക്ക് ഷിഫ്റ്റർ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ റെഡ്, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന ബോംബർ ഗ്രേ എന്ന് പറയുന്നത് ഈ രണ്ട് കളറിലുള്ളൂ. ബ്ലാക്കും ആ റെഡും ഇല്ലേ, അതും നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം 3,78,000 രൂപയാണ് ഓൺ റോഡ് വില വരുന്നത്. ഇനി റെഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു 6,000 രൂപ കുറയും. 3,72,000-ന് നമുക്ക് ഏറ്റവും പുതിയ RR 310 ലഭിക്കുമെന്ന് പറയാം. അപ്പോൾ ഏകദേശം 30,000 രൂപ നമ്മളൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം 30,000 രൂപയുടെ വില മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് മാറ്റം നോക്കി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കാര്യങ്ങളിലൊന്നും മാറ്റില്ല. ലൈറ്റ്, ടയർ, ഡിസ്ക് എല്ലാം സെയിമാണ്, എഞ്ചിനൊക്കെ സെയിമാണ്. പക്ഷേ ഇവിടെ നമുക്കൊരു വിങ്ലെറ്റ് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് കണ്ടാൽ തോന്നും നമ്മുടെ ഇൻഡിക്കേറ്റർ മഴ നനയാതിരിക്കാൻ വെച്ചാണോ എന്ന്. എന്നാൽ അങ്ങനെയല്ല, അത് പെർഫോമൻസിന് അല്ലെങ്കിൽ ടോപ്പിനെ സഹായിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് ഈ ഒരു വിങ്ലെറ്റ്. നമുക്ക് ഏകദേശം 3 kg down force വാഹനത്തിന് നൽകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഹയർ സ്പീഡിലൊക്കെ നമ്മുടെ ചെറിയ റോഡിൽ, കേരളത്തിലെ റോഡിലൊന്നും അതിന് വലിയ പ്രസക്തിയില്ല. എന്നാൽ പോലും ഹയർ സ്പീഡിൽ അല്ലെങ്കിൽ ടോപ്പ് സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത്, ടോപ്പ് എൻഡ് അടിക്കുന്ന സമയത്ത് ഇവ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളത് പറയാം. അത് മാത്രമാണ് ഫ്രണ്ടിലെ ലുക്ക് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാനുള്ളത്. ബാക്കി മിറേഴ്സ് ആണെന്നുണ്ടെങ്കിലും 300 mm ഡിസ്ക് ആണെങ്കിലും 15 ഇഞ്ചിൻ്റെ അലോയ് ആണെങ്കിലും എല്ലാം സെയിം ആണ്. USD fork കാര്യങ്ങൾ, ബൈ LED ടെക്നോളജിയുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റുകൾ, വിൻഷീൽഡ് A to Z നമുക്ക് സെയിം ആണ് വരുന്നത്. പിന്നെ ചെറിയൊരു മാറ്റം പറയാനുള്ളത് നമ്മുടെ ഗ്രാഫിക്സിൽ മാത്രമാണ്. കിറ്റിൻ്റെ ഡിസൈനും സെയിം ആണ്. ആ ഗ്രാഫിക്സ് സ്റ്റിക്കർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത് വെച്ചാൽ വേറെ ഒരു മാറ്റവും പറയാനില്ല. പെട്ടെന്ന് പിന്നെ നമ്മുടെ ഒരു അട്രാക്ഷൻ പോകുന്ന, നമ്മുടെ ശ്രദ്ധ പോകുന്നൊരു കാര്യം ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ക്ലച്ച് പ്ലേറ്റ് ആണ്. അത് നമ്മൾ വളരെ വില കൂടിയിട്ടുള്ള നമ്മുടെ ഡുക്കാട്ടി പോലുള്ള പ്രീമിയം അല്ലെങ്കിൽ പെർഫോമൻസ് ശരിക്ക് സ്പോർട്സ് ബൈക്കുകളിൽ മാത്രം കാണുന്നൊരു ഫീച്ചറാണ് TVS നമുക്ക് കൊണ്ടുവന്നുള്ളത്. അതിനൊരു ലൈക്ക് ആൻഡ് TVSന് കൊടുക്കാൻ കേട്ടോ. അടിപൊളിയായിട്ട് ഇതൊന്നും ഈ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ആരും തരാനില്ല, അതാണ് സത്യം. അതൊക്കെ TVS നമുക്ക് നൽകിയെന്ന് പറയുന്നത് എന്തായാലും അവർ ലൈക്ക് അല്ലെങ്കിൽ അവർ സമ്മതിച്ചു കൊടുത്താൽ നമ്മൾ മതിയാവുള്ളൂ. ഒരു കുറ്റം നമുക്ക് അവർ പറയാനില്ല എന്ന് പറയാം. അല്ലാതെ ഇതൊക്കെ ആര് നമുക്ക് ഇതൊക്കെ ഏത് വണ്ടിയിൽ നമുക്ക് കിട്ടുമല്ലേ? ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഏത് ബ്രാൻഡ് നമുക്ക് തരും? ആരും തരാൻ പോകുന്നില്ല. അപ്പം അത് കാണാൻ അതിമനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ എൻജിൻ നമുക്കറിയാവുന്ന പോലെ BMWൻ്റെ റിവേഴ്സ് ഇൻക്ലൈൻഡ് എഞ്ചിനാണ് നമ്മൾ RR310 use ചെയ്യുന്നത്. അപ്പോൾ അതിൽ പവർ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് പവർ കൂടുന്നതിൽ ശ്രദ്ധിക്കാതെ കുറച്ച് റിഫൈൻഡ് ആക്കാൻ, അതായത് NVH level better ആക്കാനാണ് TVS നോക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഹയർ റേഞ്ചിൽ പോകുന്ന, ഹയർ RPMൽ പോകുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പവർ ഇനഫ് നമുക്ക് ഏകദേശം നമ്മുടെ ഒരു മോഡലിൽ തന്നെ 2021 മോഡലിലൊക്കെ എടുത്തവർക്ക് തന്നെ ഒരു 34 BHPയുടെ പവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് 38 BHP ആണ്. അതായത് പവർ 4 BHPയോളം കൂടുതൽ വന്നിട്ടുണ്ട്. 34-ൻ്റെ ധാരാളമാണ്. നമുക്ക് റൈഡ് മോഡ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയാണെന്ന് പറയാം. എന്നാലും നമ്മൾ TVS power കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിൽ സംഭവിച്ച മാറ്റം എന്ന് വെച്ചാൽ ട്യൂണിങ്ങിലുള്ള മാറ്റം മാത്രമല്ല, നമുക്കിതിൻ്റെ കമ്പർഷൻ റേഷ്യോ മാറിയിട്ടുണ്ട്. അതുപോലെ എയർ ബോക്സ് വലുത് വെച്ചിട്ടുണ്ട്. അങ്ങനെ 2-3 മാറ്റങ്ങൾ കൂടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ പവറിൽ ഡിഫറൻസ് വന്നുള്ളത്. അതുപോലെ ടോർക്കും ചെറിയ രൂപത്തിൽ കൂടിയിട്ടുണ്ട്. 29 എണ്ണം ടോർക്കായിട്ടുണ്ട്. നമുക്കറിയാം ഇതിൽ നേക്കഡ് വെർഷൻ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, ദേ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം 35-36 BHPയുടെ ഉള്ളിലേ വരുന്നുള്ളൂ. അതിനേക്കാളും പവർഫുൾ ആണ് നമുക്ക് ഏറ്റവും പുതിയ RR 310 എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതൊക്കെയാണ് എൻജിൻ സൈഡിൽ പറയാനുള്ള കാര്യങ്ങൾ. പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ ഞാൻ ഓൾറെഡി കാണിച്ചത്. ബാക്കി എല്ലാം സെയിം ആണ്. നമ്മൾ ട്രെല്ലിസ് ഫ്രെയിമും അഡ്ജസ്റ്റബിൾ റിയർ ഷോക്ക്, ബാക്കിൽ നമുക്ക് 17 ഇഞ്ചിൻ്റെ വീൽ ഡിസ്ക് ബ്രേക്ക്, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. എക്സോസ്റ്റിലും ഒരു മാറ്റവും വരുന്നില്ല, ടൈൽ ലൈറ്റിൽ മാറ്റില്ല, ഇൻഡിക്കേറ്ററിൽ മാറ്റില്ല. സീറ്റാണെന്നുണ്ടെങ്കിലും സെയിം ആണ്, അതേ രീതിയിലുള്ള സ്റ്റിഫായിട്ടുള്ള സീറ്റുകളുണ്ട്. ടാങ്കും സെയിം ആണ്, ടാങ്ക് കപ്പാസിറ്റി സെയിം ആണ്, അങ്ങനെ ഒന്നും മാറ്റമില്ല. പിന്നെ കുറച്ച് മാറ്റങ്ങൾ വരുന്നത് നമുക്ക് ഇവിടെ കൺട്രോൾസിൻ്റെ കാര്യത്തിലാണ്. ഒരു ക്രൂയിസ് കൺട്രോൾ നമുക്ക് ആഡ് ആയിട്ടുണ്ട്, അത് സ്റ്റാൻഡേർഡായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ലിവേഴ്സ്, ഇത് രണ്ടും നമുക്ക് ഓപ്ഷണലായിട്ട്, അതായത് നമുക്കറിയാവുന്ന പോലെ RR 310 നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന സമയത്ത് രണ്ട് കിറ്റുകൾ, dynamic kit, dynamic pro kit എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്യാവുന്ന ഫീച്ചേഴ്സ് ആയിരുന്നു ഈ ഒരു അഡ്ജസ്റ്റബിൾ ലിവറും ക്രൂയിസ് കൺട്രോളൊക്കെ. അതിപ്പോൾ സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. അതെല്ലാ വേരിയന്റിലും ഒരുപോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ അർബൻ കിറ്റൊക്കെ എടുത്ത് മാറ്റിയെന്ന് വെച്ചാൽ ഇല്ല, അർബൻ കിറ്റ് നമുക്കുണ്ട്. അതിൽ നമുക്ക് ഒരു 3 മാറ്റങ്ങളാണ് വരുന്നത്. ഏകദേശം 18,000 രൂപ ഈ പറഞ്ഞ ഓൺ റോഡ് പ്രൈസിൽ നിന്ന് കൂടുതൽ കൊടുത്താൽ അർബൻ കിറ്റ് ആഡ് ചെയ്യാം. അതിൽ നമുക്ക് ഫ്രണ്ട് നമുക്ക് സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും, ടയർ പ്രഷർ മോണിറ്ററിങ് വരും, പിന്നെ ബ്രാസ് കോട്ടഡ് ഫിനിഷിലുള്ള നമ്മുടെ ചെയിൻ വരും. ഈ 3 മാറ്റങ്ങളാണ് അതിൽ വരുന്നത്. അതുകൂടാതെ അർബൻ പ്രോ എന്ന് പറയുന്ന ഒരു കിറ്റ് കൂടിയുണ്ട്. അതിൽ നമുക്ക് കുറച്ചധികം നമ്മുടെ ഇലക്ട്രോണിക് മാറ്റങ്ങളാണ് വരുന്നത്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 16,000 രൂപയാണ് എക്സ്ട്രാ അതിന് കൊടുക്കേണ്ടി വരുന്നത്. അതിൽ നമുക്ക് cornering ABS, cornering traction control, cornering cruise control, rear wheel lift off, അതുപോലെ വീലി കൺട്രോൾ തുടങ്ങിയിട്ടുള്ള കുറച്ച് ടെക്നോളജി അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഫീച്ചേഴ്സ് നമുക്ക് ആഡാവും എന്നുള്ളതേ ഉള്ളൂ. ബാക്കി മാറ്റങ്ങളൊന്നും നമുക്ക് അതിലും പറയാനില്ല. പിന്നെ പഴയ പോലെ തന്നെ 5 ഇഞ്ചിൻ്റെ TFT ക്ലസ്റ്ററാണ്. അതിൽ നമുക്ക് 4 ഡ്രൈവ് മോഡ് കാര്യങ്ങൾ, ഒരുപാട് ഇൻഫർമേഷൻസ് ഒക്കെ അറിയാം. ഗ്രാഫിക്സ് സെയിം, അതിലൊന്നും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ആ രൂപത്തിലാണ് ഏറ്റവും പുതിയ RR310 നമുക്ക് TVS അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പവർ കൂടിയതുകൊണ്ട് തന്നെ പെർഫോമൻസും അതുപോലെ തന്നെ വൈബ്രേഷൻ കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതൊക്കെ എത്രത്തോളം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഓടിച്ച് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. അത് നമുക്ക് മറ്റൊരു ദിവസം വിശദമായിട്ട് ഓടിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കുറച്ച് ലോങ് തന്നെ ഓടിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഓടിക്കാത്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു 30,000 രൂപ പുറത്തായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഈ പുതിയ കളറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പുതിയ കളർ എനിക്ക് തോന്നുന്നു എനിക്കത്ര ഇഷ്ടമായില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ കോമൺ ആണ്. ഈ പഴയ വാഹനം എടുത്ത് മോഡിഫൈ ചെയ്യുന്നവരും അല്ലെങ്കിൽ എല്ലാവരും മാറ്റുന്നൊരു ഈ ഒരു ഗ്രേ എന്ന് പറഞ്ഞാൽ ആ രൂപത്തിൽ കോമൺ ആയി തുടങ്ങി. ഇത് പണ്ട് സ്പെഷ്യലായിരുന്നെങ്കിൽ ഇപ്പോൾ അത് കോമൺ ആണ്. എല്ലാവരും റീസ്റ്റോർ ചെയ്യുന്ന വാഹനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു കളറാണ്. പക്ഷേ ഇതിൽ ഭംഗിയുണ്ട്, എന്നാൽ പോലും അങ്ങനെ ഒരു വിഷയമുള്ളതുകൊണ്ട് എനിക്കത്ര താല്പര്യം തോന്നുന്നില്ല എന്ന് പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വാഹനത്തിന് വെയിറ്റിംഗ് പീരീഡോ ബുക്കിംഗ് അങ്ങനെ പരിപാടിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത വാഹനം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് 80, 85, 90 കൊടുത്തു കഴിഞ്ഞാൽ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കാനും പറ്റും. അത് 1 ലക്ഷത്തിനകത്ത് തന്നെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താലും വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാം. അങ്ങനെയൊക്കെയാണ് ഏറ്റവും പുതിയ RR310 details വരുന്നത് കേട്ടോ. എന്നാലും അഭിപ്രായം മറക്കാതെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്നതിന് ഒരുപാട് നേരത്തിൽ കാണാം. Bye bye.